കെ എസ് ടി എ Vadakara ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗവൺമെന്റ് സംസ്കൃതം എച്ച് എസ് എസിൽ വച്ച് നടന്ന camp C P I M Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് കെ സജീഷ് ഉദ്ഘാടനം ചെയ്തു.
വലതുപക്ഷത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി വലതുപക്ഷം വർഗീയതയെ, വംശീയതയെ ലോകമെമ്പാടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അത് തന്നെയാണ് നമ്മുടെ രാജ്യത്തും നിലനിൽക്കുന്നത് എന്ന് നമ്മൾ കാണണം. അതുകൊണ്ടാണ് പുതിയ വിദ്യാഭ്യാസ നയം ഒരു വശത്ത് സ്വകാര്യവൽക്കരണവും വരേണ്യവൽക്കരണവും ശക്തിപ്പെടുത്തുമ്പോൾ അവരുടെ ആശയതലത്തിൽ വിദ്യാഭ്യാസത്തെ നിലനിർത്താനുള്ള സ്വകാര്യ സംവിധാനമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, മറ്റൊരു വശത്ത് ഇതേ ആശയതലത്തിൽ നിന്നുകൊണ്ട് അവർ രാജ്യത്ത് ലക്ഷ്യം വെക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രം, വർഗീയ ഹിന്ദുത്വ രാഷ്ട്രം, മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ സവർണ രാഷ്ട്ര സങ്കല്പം ഇവിടെ നടപ്പിലാക്കാൻ കൂടി ആവശ്യമായ രണ്ട് വഴികളാണ് ഇപ്പോൾ അവർ ഈ പുതിയ വിദ്യാഭ്യാസ നിയമത്തിന്റെ ഭാഗമായി തുറന്നു വെക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇവിടെ മൂന്നാമത്തേത്, ഇതിന് തടസ്സമായ സംസ്ഥാനങ്ങളുടെ സകല അവകാശങ്ങളും ഇല്ലാതാക്കിക്കൊണ്ട് ഫെഡറലിസത്തെ അട്ടിമറിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ മുന്നോട്ട് പോവുകയാണ്. അതാണ് പുതിയ വിദ്യാഭ്യാസ നയമെന്ന് പറയുന്നത്. ഇവിടെ കേരളം ഒരു ബദലാണ്. എന്തുകൊണ്ടാണ് കേരളം ഇങ്ങനെ ആക്രമിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് കേരളത്തിലെ അവകാശങ്ങൾ നമുക്ക് ലഭിക്കാത്തത്? കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ അവകാശങ്ങൾ മുഴുവൻ, സാമ്പത്തിക സാമൂഹ്യ അവകാശങ്ങൾ മുഴുവൻ കവർന്നെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇപ്പൊ ഇന്നലെ ഹൈക്കോടതി ചോദിച്ചത്, നിങ്ങൾ വയനാട്ടിലെ ദുരിതബാധിതരുടെ കടങ്ങൾ എഴുതി തള്ളുമോ ഇല്ലയോ എന്നെങ്കിലും പറയൂ എന്നാണ് കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി ചോദിക്കുന്നത്. ദുരിതത്തിൽ ദുരന്തത്തിൽ സകലം നഷ്ടപ്പെട്ട മനുഷ്യർ, അവർക്ക് ചിലർക്ക് ജീവൻ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ബാക്കിയുള്ളതിന്റെ കൂടെ ദേശസാൽകൃത ബാങ്കുകളുടെ വായ്പകൾ കൂടി നിലനിൽക്കുന്നു. ആരുടെ നിയന്ത്രണത്തിലാണ് ബാങ്കുകളുള്ളത്? കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ്. കേരള സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകൾ മുഴുവൻ ആ കെടുതിയിൽപ്പെട്ട, വയനാട് ദുരന്തത്തിൽപ്പെട്ട എല്ലാ മനുഷ്യരുടെയും കടങ്ങൾ സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് എഴുതി തള്ളി കഴിഞ്ഞു. അപ്പോഴാണ് കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഈ രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ ഒരു രൂപ പോലും എഴുതി തള്ളാൻ വേണ്ടി തയ്യാറാകുന്നില്ല. നിങ്ങൾ ആലോചിക്കേണ്ടത്, ലക്ഷക്കണക്കിന് കോടി രൂപയാണ് കോർപ്പറേറ്റുകളുടെ എഴുതി തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏതാനും ചില ലക്ഷങ്ങൾ, ലക്ഷക്കണക്കിന് കോടിയാണ് കോർപ്പറേറ്റുകളുടേത് എഴുതി തള്ളുന്നത്. ഒന്നും രണ്ടും ലക്ഷം കോടിയല്ല, എട്ട് ലക്ഷം കോടി, പതിമൂന്ന് ലക്ഷം കോടി, പതിനഞ്ച് ലക്ഷം കോടി എന്ന നിരക്കിൽ രാജ്യത്ത് കോർപ്പറേറ്റുകളുടെ കടം ഓരോ വർഷവും എഴുതി തള്ളിക്കൊണ്ടിരിക്കുമ്പോ ഇവിടെ ലക്ഷം കോടി വേണ്ട, ഏതാനും ലക്ഷങ്ങളുടെ കടം ഈ ദുരിതമനുഭവിച്ചവർക്ക്, രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം അനുഭവിച്ചവർക്ക് എഴുതി തള്ളിക്കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല.
സംഘടനാ സംഘാടനം എന്ന വിഷയത്തിൽ കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് വി പി രാജീവൻ സംസാരിച്ചു. സാമൂഹ്യനീതിയും നവകേരള വിദ്യാഭ്യാസവും എന്ന വിഷയം വിദ്യാഭ്യാസ വിദഗ്ധനും എഴുത്തുകാരനുമായ ഡോക്ടർ എ കെ അബ്ദുൽ ഹക്കീം കൈകാര്യം ചെയ്തു. ചടങ്ങിൽ ഉപജില്ലാ പ്രസിഡന്റ് സിജി വി കെ അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ V P Sandeep, Nidha V P, ജില്ലാ കമ്മിറ്റി അംഗം രഞ്ജുമോൻ, ഉപജില്ലാ ഭാരവാഹികളായ C M Shaji, Shaharbanu P A, Aneesh Kumar M, committee അംഗങ്ങളായ സുസ്മിത, മഹേഷ് കെ, അഖിലേഷ് ചന്ദ്ര എന്നിവർ സംസാരിച്ചു. സബ് ജില്ലാ സെക്രട്ടറി മിത്തു തിമോത്തി സ്വാഗതവും ഉപജില്ലാ ട്രഷറർ സിജൂഷ് കെ കെ നന്ദിയും പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.